അപ്പോൾ ഈ ഒരു ടേൺ എത്തിയ സമയത്ത് അവർ ഓവർടേക്ക് ചെയ്ത് പോയി മുമ്പിൽ ചാടിയ സമയത്താണ് ഇത് ഇടിഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നത്. അത് ഇടിഞ്ഞ് വീണതിന് ശേഷമാണ് ഞങ്ങൾ കാണാൻ തുടങ്ങിയത്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത്, ഒരു സൈഡ് അപ്പോൾ വീണിട്ടില്ല. അപ്പോൾ ഞങ്ങൾ ഒന്നുകൂടി കുറച്ചുകൂടി ഫ്രണ്ടിലേക്ക് പോകാൻ നോക്കി. പക്ഷേ ഫ്രണ്ടിലേക്ക് പോകാൻ നോക്കിയ സമയത്ത് നടന്നില്ല. അപ്പോൾ എന്തായി, കുറച്ചുകൂടി ഇടിയാൻ തുടങ്ങി. അപ്പോൾ ഞങ്ങളിത് വേഗം തിരിച്ച് കയറുകയും ചെയ്തു. പിന്നെ വൈഫുള്ളതുകൊണ്ട് വൈഫ് ചെറുതായിട്ടൊന്ന് പേടിച്ചായിരുന്നു കണ്ടപ്പോൾ. അപ്പോൾ ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് റിട്ടേൺ കയറുകയാണ് ചെയ്തത്.
ഈ ഈ നിങ്ങളുടെ മുന്നിൽ പോയ വണ്ടി കടന്നുപോയോ?
ഇല്ലല്ല, അതായത് ഞങ്ങളെ പറഞ്ഞില്ല, ഞാൻ ഇവിടുന്ന് പോകുന്ന സമയത്ത് വ്യൂ കണ്ടത് മുമ്പിലൊരു K S R T C, അതിന് മുമ്പിലൊരു ലോറി, പിന്നെ എൻ്റെ വെഹിക്കിൾ ടി ടി സൂപ്പർ, പിന്നെ വയ- കോഴിക്കോട് ടി ടി ഉള്ളത്. ഇത്രയും വണ്ടികളാണ് ഉള്ളത്. പിന്നെ എൻ്റെ കൂടെ വേറെ രണ്ട് ബൈക്കാരും ഉണ്ട്. അവർ റൈഡേഴ്സാന്ന് തോന്നുന്നുണ്ട്. പക്ഷെ അവരെന്ത് ചെയ്ത് അപ്പം തന്നെ തിരിച്ചു പോയി. കാരണം അവർ കോഴിക്കോട്ടേക്ക് പോകേണ്ടത് കൊണ്ട് ഇത് കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി ഇത് എന്തായാലും ഇപ്പം നട തീരാ തീരാനാവില്ല എന്നുള്ളത്. അവരെന്ത് ചെയ്ത് കുറ്റിയാടി ബൈക്ക് അവർ തിരിച്ചു പോയി. അങ്ങനെ ഞങ്ങൾ ടോട്ടൽ മൂന്ന് ബൈക്കാണ് മുമ്പിലുണ്ടായിരുന്നത്. അതിൻ്റെ മുമ്പിൽ വേറെ വണ്ടി, ഈ ഇടിക്കുന്ന സമയത്ത് വേറെ വണ്ടി ഇല്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഞാനങ്ങനെ ലോങ് വിഷനിൽ കണ്ടിട്ടില്ല. കറക്റ്റ് ഒരു ഏഴ് അല്ല ആറ് അൻപത് അൻപത്തഞ്ച് ഈ ഒരു ടൈമിലാണ് സംഭവിച്ചിട്ടുള്ളത്. അത് അമ്പത്തഞ്ചിൻ്റെ ഏഴ് മണിൻ്റെ ഇടയിലാണ് സംഭവിച്ചിട്ടുള്ളത്. കറക്റ്റ് സംഭവിച്ച സമയത്ത് ഞാൻ ഫോൺ ചെയ്ത് പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ആരും എത്തിയിട്ടില്ല. പിന്നെ ഞങ്ങൾ വേഗം തിരിച്ച് കയറുകയാണ് ചെയ്തത്. അതായത് സംഭവം നടന്നുകൊണ്ടിരിക്കുക. ആ സമയത്ത് ആകെ ഉണ്ടായിരുന്നത് ആ ലോറി, ഞങ്ങൾ K S R T C, പിന്നെ രണ്ട് മൂന്ന്, ഞാനടക്കം മൂന്ന് ബൈക്കുകാരുണ്ടായിരുന്നത്. ഞങ്ങൾ കയറി പോന്നു. പക്ഷേ ഞങ്ങൾ പോകാൻ ശ്രമിച്ചായിരുന്നു. എൻ്റെ കൂടെയുള്ള ബൈക്കുകാർ ബൈക്കിന് പോകാൻ പറ്റുമോ നോക്കി, പക്ഷെ നടന്നില്ല. തിരിച്ചു പോരുക.
ശരിക്കൊരു തലനാരിഴയ്ക്കാണ് ഇവരൊക്കെ രക്ഷപ്പെട്ടിട്ടുള്ളത്. അത്ര പെട്ടെന്നുണ്ടായ ഒരു സംഭവമായിരുന്നു അല്ലേ? ആ ഒരു ഒരു ജസ്റ്റ് എന്തോ ഒരു ഭാഗ്യമാണ്. ഏതായാലും അതിൽ തന്നെ വലിയ സന്തോഷം. ഒരാൾക്കും ആപത്തോ അല്ലെങ്കിൽ വാഹനങ്ങൾക്ക്, ഇന്നലെ കഴിഞ്ഞ ദിവസം തന്നെ നമുക്കിവിടെ ഒരു അപകടം ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്ര വലിയൊരു പ്രശ്നം ഉണ്ടായിട്ട് അല്ലെങ്കിൽ പാറക്കല്ലുകളടക്കം വീണ് കിടക്കുന്നത് കണ്ടാൽ ശരിക്കും പേടിച്ചു പോകും. സാധാരണ നമ്മുടെ വയനാട് ചുരത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത പല സമയങ്ങളിലും യാദൃശ്ചികമായി ബ്ലോക്ക് ഉണ്ടാകാറുണ്ട്. നമ്മളെപ്പോഴും റിപ്പോർട്ട് ചെയ്യുന്ന വാർത്തകളുമാണ്.